ഈ ാണ് വലിയ വിഷയം ഈ ഒരു മിസ്കീനായ വല്ലാത്തൊരു സംഭവമാണ് അതല്ലേ ആള് മിസ്കീന പക്ഷെ എന്താ ദൂരവ്യാപകമായ പ്രതിഫലനങ്ങൾ ഈ ചെറുപ്പക്കാർക്ക് ഒരു പണി ഇല്ലാത്ത കുറെ നമ്പർ എടുത്ത് കണ്ടോലക്ക് വെറുതെ റാൻഡം നമ്പേഴ്സ് റാൻഡം ഡാലിങ് ഇങ്ങനെ ഒരു പണി ചെറുപ്പക്കാർ ചെയ്യുന്നുണ്ടോന്നോ അതിന്റെ സംശയം ഡാലിങ് ഏതെങ്കിലും മന്ത്രിക്കൊക്കെ ആയിരിക്കും പോവാൻ പൊണ്ണിനോ പൊണ്ണിനാണെങ്കിൽ ഓ സേവ് ചെയ്ത് പിന്നെ വിളിക്കാൻ ആ നമ്പർ ൊക്കിരട്ടിനു കൊണ്ട് എറിയണവരം വിളിച്ചേക്കും ഉളുപ്പില്ലാത്ത ജാതി മനുഷ്യന്മാര് ജീവിക്കുന്ന കാലം പിന്നെ ഒരു മിസ്കൂൾ വരാൻ കാത്തിക്കുന്ന പെണ്ണുങ്ങളും അന്നോട് സ്നേഹം ഉണ്ടായിട്ടാണല്ലോ എത്ര നൂറായിരം പെണ്ണുങ്ങൾ വിളിച്ചിട്ടുണ്ടാകും ആ കൂട്ടത്തിലാണ് നിന്നെ കിട്ടിയത് അല്ലേ ഈ പ്രേമിക്കണപോലെ വിഷയം അതാ ഒരു കാണാൻ ചുറുക്കലോരൊക്കെ പ്രേമിക്കും നിന്നെ അടുത്താ പിന്നെ അടുത്ത അടുത്തേക്ക് പോകും ഇതല്ലേ സംഭവിക്കണത് ഇതല്ലേ ലോകം ഇതൊക്കെ തീർന്ന പിന്നെ എവിടെങ്കിലും കൊണ്ടേ ഒഴിവാക്കും പിന്നെ ഒരു കുട്ടിയായി ജനിച്ചത് വാപ്പ എന്തുവാ ആ വാപ്പ ക്രിസ്ത്യാനി കുട്ടിക്ക് എന്താ പേരിടാ എന്ത് വ്യഭിചാര സന്താനം വ്യഭിചരത്തിൽ ജീവിച്ചത് വിഭിചരിച്ച് തുടങ്ങിയത് മരിച്ചു നീയൊരു ഉമ്മയും വല്യുമ്മയൊക്കെ ആയി പോകേണ്ട പെണ്ണല്ലേ മോളെ ഒരു വാപ്പയും വല്യപ്പയായി പോകേണ്ട ആളല്ലേ ചെറുപ്പക്കാരാ ഇതൊക്കെ മുമ്പോട്ട് ആലോചിക്കണില്ലല്ലോ ഇതാണ് ഇത്ര വിഷയം കുട്ടികളുടെ ഇന്റലിജൻസിനെ പറ്റി ഒരു ചർച്ച നടന്നിട്ടുണ്ട് ഒരു ടെസ്റ്റ് നടന്നിട്ടുണ്ടായിരുന്നു യു എസ് അപ്പൊ കുട്ടികളോട് പറഞ്ഞു കുട്ടികളെ ഒരു കൂട്ടം ചെറുപ്പ കുട്ടികളോട് നിങ്ങൾക്ക് ഇപ്പൊ വേണ്ടവർക്ക് ഒരു ഒരു മുട്ടായി തരാ ഒരു ഇപ്പൊ വേണ്ടവർക്ക് ഒരു മുട്ടായി തരാ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണെങ്കിൽ രണ്ടെണ്ണം തരാന്ന് പറഞ്ഞു ചില കുട്ടികളൊക്കെ എന്ത് ബുദ്ധി ഇല്ലാത്ത കുട്ടികളൊക്കെ എനിക്ക് ആ ഒന്ന് തന്നാക്കി എന്ന് പറഞ്ഞത് ബുദ്ധി ഇല്ല കുട്ടികളെ പറഞ്ഞത് എന്ത് ആ അരമണിക്കൂറല്ല അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടെണ്ണം വാങ്ങിക്കോളാം ഞാൻ ഉണ്ടായിരുന്നോളാണ് ഇതാണ് ബുദ്ധി മുസ്ലിം ലോങ് ടേം ബെനിഫിറ്റ് ആണ് നോക്കേണ്ടത് ഇപ്പൊ എനിക്ക് സന്തോഷ ആ അതല്ല നിനക്ക് വരാനുള്ളത് വരാനുള്ളത് സങ്കടമാണ് ഏത് ആനന്ദത്തിൻറെയും പിറകെ തീയാണ് വരാനുള്ളതെങ്കിൽ എന്ത് രസം പിന്നെ കഴിഞ്ഞില്ലേ ഭയപ്പെട്ട് ജീവിക്കുന്നവർക്ക് പിശാചിന്റെ ദുർബോധനങ്ങൾ തോന്നി തുടങ്ങിയാൽ ൊക്കെ ഇത് വരും എല്ലാവർക്കും ഉസ്താദ് എന്തോ വലിയ ഒരുക്കായിരിക്കും ഞാൻ നിങ്ങളെക്കാൾ മോശപ്പെട്ട ആളാണെന്ന് വിചാരിച്ചേക്ക് അതെന്നെ അവസ്ഥ നമുക്കൊക്കെ വരും നമുക്ക് മനുഷ്യന്മാരല്ലേ ദുഷിച്ച ചിന്തകൾ വരൂല്ലേ ആ വരും എന്താ ചെയ്യേണ്ടത് ചതക്കറൂ അവിടെ അള്ളാഹുവിനെ ഓർമ്മ വരണം

വെറുതെ കിട്ടിയത് കുപ്പി ഗൾഫിൽ നിന്ന് വന്നവനൊക്കെ ഡ്യൂട്ടി ഫ്രീന്ന് കുപ്പി വാങ്ങി പോന്നിട്ടുണ്ട് ആ എന്നാ പിന്നെ അവന്റെ കൂടെ കൂടെ ആ കുപ്പി തീരനെ വരെ അവന്റെ ഒപ്പം അടുത്ത കുപ്പി വരുമ്പോ അവന്റെ കൂടെ ഇങ്ങനെ ലാഭങ്ങൾക്ക് മസ്ലഹത്തിന് വേണ്ടി ജീവിക്കണ മനുഷ്യന്മാർ അവനെ പറ്റി വല്ല ഓർമ്മയുണ്ടോ വല്ല ചിന്തയും വരുന്നുണ്ടോ നിയന്ത്രിത വലയത്തിലേക്ക് ഞാൻ ഇവിടെ ഞാൻ കടക്കാൻ പാടില്ലല്ലോ ഇത് രാജസന്നിധിയാ അല്ലാഹു തണമേഖല വെച്ചിരിക്കാൻ ഞാൻ ചെയ്യാൻ പാടില്ലല്ലോ ഇങ്ങനെ ചിന്തിക്കുന്നവർ അങ്ങനത്തെ ആളുകളാണ് മുച്ചാഹു പറഞ്ഞ ആയത്ത്